നമസ്കാരം, താങ്കൾ ഇപ്പോൾ ടാറ്റ എയ്സ് ഇ വിയുടെ പ്രൗഡ് ഓണറാണ്. അതെ, ഇനി നിങ്ങളുടെ ഇ വി അനുഭവം അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവൂ. ഈ ട്യൂട്ടോറിയലിൽ നിങ്ങൾക്ക് സ്വന്തമായി എങ്ങനെ ഹോം ചാർജിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ വൈദ്യുതിയുമായി ഇടപെടുമ്പോൾ എല്ലായ്പ്പോഴും സുരക്ഷയ്ക്ക് മുൻഗണന നൽകാൻ ഓർമ്മിക്കുക. ഇലക്ട്രിക് വർക്കുകൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ സമീപിക്കുക. അപ്പോൾ ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യഘട്ടം, നിങ്ങൾക്ക് ഹോം ചാർജിംഗ് സ്റ്റേഷൻ സജ്ജീകരിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളും മെറ്റീരിയലുകളും ആവശ്യമാണ്. ആവശ്യമായ വൈദ്യുതി three kilo watt single phase, wire four square M M അല്ലെങ്കിൽ six square M M, power socket, M C ബിയോടൊപ്പം Ace E V home charging tool കിറ്റിന്റെ ഭാഗം, earthing, measuring tape, basic tools. രണ്ടാം ഘട്ടം വയറിംഗ് ആണ്. ഇതിനായി ആദ്യം നിങ്ങൾ വയറിന്റെ തിക്നെസ് നിർണ്ണയിക്കണം. നിങ്ങളുടെ ചാർജിംഗ് പോയിന്റ് മെയിൻ പോയിന്റിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്ററിനുള്ളിലാണെങ്കിൽ four square M M wire ഉപയോഗിക്കുക. അത് ഇരുപത്തഞ്ച് മുതൽ നൂറ് മീറ്റർ വരെയാണെങ്കിൽ six square M M wire ഉപയോഗിക്കുക. ഇനി മെഷറിംഗ് ടേപ്പ് കൊണ്ട് മെയിൻ പോയിന്റിൽ നിന്നും പവർ സോക്കറ്റിലേക്കുള്ള ദൂരം അളക്കുക. ഇതുകൊണ്ട് വയറിന്റെ നീളം മനസ്സിലാക്കാം. ഫ്ലെക്സിബിലിറ്റിക്കായി അധിക നീളമുള്ള വയർ മുറിച്ച് ചുരുക്കുക. ചെമ്പ് കമ്പി പുറത്തു കാണാൻ അറ്റങ്ങൾ സ്ട്രിപ്പ് ചെയ്യുക. മാനുഫാക്ചററിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പവർ സോക്കറ്റുമായി വയർ ബന്ധിപ്പിക്കുക. ഇൻസ്റ്റാളേഷൻ സമയത്ത് സ്ക്രൂകൾ ഉപയോഗിച്ച് പവർ സോക്കറ്റ് സുരക്ഷിതമാക്കുക. സുരക്ഷിതമായ എർത്തിംഗ് കണക്ഷൻ ഉറപ്പാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മടിക്കാതെ ഒരു ഇലക്ട്രീഷ്യനെ സമീപിക്കുക. അവസാനമായി ചാർജിംഗിന്റെ സൗകര്യപ്രദമായ നിയന്ത്രണത്തിനായി എം സി ബിയും സ്വിച്ചും സോക്കറ്റും ബന്ധിപ്പിക്കുക. എല്ലാ കണക്ഷനുകളും ലൂസ് വയറുകളോ തുറന്നിരിക്കുന്ന കണ്ടക്ടറുകളോ ഉണ്ടോന്ന് ഡബിൾ ചെക്ക് ചെയ്യൂ. അഭിനന്ദനങ്ങൾ! നിങ്ങളുടെ ടാറ്റ എയ്സ് ഇ വിക്കായി നിങ്ങൾ സ്വന്തമായി ഹോം ചാർജിംഗ് സജ്ജീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹോം ചാർജിംഗ് സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ Tata Ace E V charge ചെയ്യാം. നിങ്ങളുടെ ചാർജിംഗ് കേബിളിന്റെ പ്ലഗ് എൻഡ് എടുത്ത് പവർ സോക്കറ്റിൽ ഘടിപ്പിക്കുക. സ്വിച്ച് ഓഫാണെന്ന് ഉറപ്പാക്കുക. എം സി ബി ഓണാക്കുക. നിങ്ങളുടെ ടാറ്റ എയ്സ് ഇ വിയുടെ സ്ലോ ചാർജിംഗ് പോർട്ടിലേക്ക് ചാർജിംഗ് കേബിളിന്റെ ഗൺ പോയിന്റ് ഘടിപ്പിക്കുക. പവർ ബട്ടൺ ഓണാക്കുക. കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങളുടെ എയ്സ് ഇ വി നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വീട്ടിലും ചാർജ് ചെയ്യാം. ടാറ്റ എയ്സ് ഇ വിക്ക് പരമാവധി ചാർജ് ലഭിക്കാൻ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലെ പച്ച ഐക്കൺ മിന്നുന്നത് നിർത്തി ഒരു സോളിഡ് ഗ്രീൻ ഐക്കണായി മാറുന്നതുവരെ ചാർജിംഗിൽ നിന്ന് അത് വിച്ഛേദിക്കരുത്.
നിങ്ങളുടെ Tata Ace E V slow charging സംവിധാനത്തോടെ പൂർണ്ണമായി ചാർജ് ചെയ്യാൻ ഏഴ് മണിക്കൂർ വരെ എടുക്കും. മികച്ച പെർഫോമൻസിനായി ബാറ്ററിയിൽ എപ്പോഴും കുറഞ്ഞത് പത്ത് ശതമാനം ചാർജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. പത്ത് ശതമാനത്തിൽ താഴെയാകരുത്. നിങ്ങളുടെ എയ്സ് ഇ വി ആഴ്ചയിൽ ഒരു തവണ നൂറ് ശതമാനം വരെ ചാർജ് ചെയ്യുകയും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ പച്ച ഐക്കോൺ കണ്ടാൽ മാത്രം വിച്ഛേദിക്കുകയും ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ചാർജർ ബോക്സ് ആക്സസറീസ് വാങ്ങണമെങ്കിൽ അത് ടാറ്റയുടെ ഡീലർഷിപ്പുകളിൽ ലഭ്യമാണ്. ഹാപ്പി ചാർജിംഗ്! ഒരു മികച്ച എയ്സ് അനുഭവം ആസ്വദിക്കൂ.